അൻപത്തിയൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന ഗഫൂർ തയ്യിലിന് യാത്രയയപ്പ് നൽകി. Dubai K M C C Kottakkal മണ്ഡലം കമ്മിറ്റിയും മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായി Dubai K M C C Abuhail ഹാളിൽ സംഘടിപ്പിച്ച യാത്രയയപ്പ് പരിപാടിയിൽ നജീബ് കാന്തപുരം എം എൽ എ നീണ്ട അൻപത്തിയൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകുന്ന ഗഫൂർ തയ്യിലിന് കോട്ടയ്ക്കൽ മണ്ഡലത്തിന്റെ ഉപഹാരം കൈമാറി. മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഉപഹാരം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചെമുക്കൻ യാഹുമോൻ ഹാജിയും നൽകി. പരിപാടിയിൽ മുസ്തഫ കുറ്റിപ്പുറം അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കാലോടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് യാഹുമോൻ ഹാജി, മുഹമ്മദ് വള്ളിക്കുന്ന്, മുജീബ് കോട്ടയ്ക്കൽ, സക്കീർ പാലത്തിങ്ങൽ, ഫക്രുദ്ദീൻ മാറാക്കര, ചാക്കോ ഊളക്കാടൻ, ഗഫൂർ തയ്യിൽ, മണ്ഡലം ഭാരവാഹികളായ അബൂബക്കർ തലകാപ്പ്, റഷീദ് വളാഞ്ചേരി, ഷെരീഫ് പി വി കരേക്കാട്, സലാം ഇരിമ്പിളിയം, ഷെരീഫ് എടയൂർ, മുഹമ്മദ് അലി യുണീക് വേൾഡ്, ബാബു ചേലക്കുത്ത്, വനിതാ വിംഗ് ഭാരവാഹികളായ മുബഷിറ മുസ്തഫ, ലുലു വി പി തുടങ്ങിയവരും ആശംസകൾ നേർന്നു. അഷ്റഫ് ബാബു കാലുടി സ്വാഗതവും അസീസ് വേളേരി നന്ദിയും പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.